ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖമാണോ? നമുക്കിവിടെ സുഖമാണ് കേട്ടോ, അൽഹംദുലില്ലാ, കുഴപ്പമൊന്നുമില്ല, റാഹത്തായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഒരു day ഇൻ my ലൈഫാണ് കേട്ടോ. അപ്പോൾ ചെറിയൊരു വീഡിയോ ആണ്, അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുന്നുണ്ട്. അപ്പോൾ ഇന്ന് രാവിലത്തെ ചായൻ്റെ കടി ചപ്പാത്തിയാണ് കേട്ടോ. അപ്പോൾ ചപ്പാത്തിയൊക്കെ രാവിലെ തന്നെ കുഴച്ച് പരത്തി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അതാക്കൊന്ന് ചുട്ടെടുക്കാൻ കേട്ടോ. അപ്പോൾ ഞാൻ പൊള്ളക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ രണ്ട് വട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ട് പിന്നെ ഞാൻ ഗ്യാസിൻ്റെ മുതൽ അങ്ങനെ കാട്ടലാണ് കേട്ടോ. അന്നാവുമ്പോൾ നമുക്ക് ആ പൊള്ളക്കാത്ത ഭാഗമൊക്കെ പൊള്ളച്ചുകൊണ്ട് വരും. പിന്നെ ഇപ്പോൾ ഇതൊക്കെ ഇന്ന് കറി ഉണ്ടാക്കിയത് ഉള്ളിയും കിഴങ്ങും തക്കാളിയൊക്കെ ഇട്ടൊരു കറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ റെസിപ്പിയൊന്നും ഞാൻ എടുത്തിട്ടില്ല. അങ്ങനെ ആ ചപ്പാത്തി ഓരോന്നും തിരിച്ചും മറിച്ചിട്ട് അങ്ങനെ വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുമ്പോൾ തന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്നുണ്ട് അമർത്തുകൊണ്ട് കേട്ടോ. പിന്നെ എന്തെങ്കിലുമൊക്കെ ഒരു കമൻറ്റ് ഇടുകൊണ്ടു. പിന്നെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അത് ചപ്പാത്തിയൊക്കെ ചുട്ട് കഴിഞ്ഞ് ഞാൻ റിജുവിനൊക്കെ മദ്രസക്ക് പറഞ്ഞയച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ചായ കുടിക്കാൻ വേണ്ടി ഇരുന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് ചപ്പാത്തിയും കറിയൊക്കെ വെച്ച് കണ്ട് ചായ കുടിക്കട്ടെ. ഇനി എന്നിട്ട് വേണം ബാക്കിയുള്ള പണിയൊക്കെ എടുക്കാൻ. അപ്പോൾ അത് ചായ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ കുറച്ച് നേരം ഫോണിൽ തോണ്ടിട്ടോ. ഇന്നിപ്പോൾ മക്കൾക്ക് പരീക്ഷ ആയതുകൊണ്ട് ചോറിൻ്റെ ഒന്നും ആവശ്യമില്ല. പിന്നെ റിജുവിനാണ് കേട്ടോ ഒരു വൈകുന്നേരം വരെ ഉള്ളത്. ഓന് പിന്നെ ചപ്പാത്തി കണ്ടപ്പോൾ ഞാനത് കൊണ്ടേക്കോളാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പിന്നെ ചോറാക്കാൻ പോലെ ആക്കാമെന്ന് വിചാരിച്ചിട്ട് പിന്നെ ഞാൻ കുറച്ച് നേരം ഫോണിൽ കണ്ടിരുന്നു. അപ്പോൾ മീൻ വണ്ടി വന്ന് കണ്ടാണ് വേഗം വണ്ടി കേട്ടോ. അങ്ങനെ മീനൊക്കെ വാങ്ങി വന്ന് പിന്നെ നേരെ കിച്ചണിൽ ഇറങ്ങി വേഗം തീ പിടിപ്പിച്ചുകൊണ്ട് അരിയൊക്കെ അടുപ്പത്തിടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചോറിന് വെള്ളം വെച്ചിട്ട് മുറ്റൊക്കെ അടിച്ചു വാരിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്നിപ്പോൾ വലിയ തണുപ്പൊന്നുമില്ല. അതിൽ ഞാൻ വേഗം മുറ്റടിച്ച് വരാമെന്ന് വിചാരിച്ചിട്ട് വെയിലാണിൻ്റെ അടുക്ക് മുറ്റൊക്കെ അടിച്ചു വാരി കയറി. അപ്പോൾ അത് അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതാ ഉപ്പേരി ഉണ്ടാക്കുകയാണ്. അപ്പോൾ ക്യാരറ്റാണ് കേട്ടോ ഉപ്പേരി വെക്കണത്. അപ്പോൾ അതൊക്കെ അവിടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ ചട്ടിയിൽ എണ്ണ ഒഴിച്ച് ചൂടാക്കിയതിന് ശേഷം കടുകിട്ട് പൊട്ടിച്ച് നമ്മൾ അരിഞ്ഞ് വെച്ച ക്യാരറ്റും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സാക്കിയിട്ട് അവിടെ അടച്ച് വെക്കും കേട്ടോ. പിന്നെ ഞാൻ തേങ്ങയും പച്ചമുളകും ഒന്നാണ് ചതച്ചെടുത്താണ്ട് അതും കൂടി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് കുറച്ച് വെന്തതിന് ശേഷമാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കണത്. ഒന്നാണ്ട് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് വേവാൻ വെച്ച് കണ്ട് ഞാനിതാക്കണ തേങ്ങയും പച്ചമുളകൊന്ന് ഒതുക്കിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതും കൂടി ഇട്ടുകൊണ്ട് ഒന്ന് മിക്സാക്കിയിട്ട് കുറച്ച് സമയം കൂടി ഒന്ന് അവിടെ അടച്ച് വെക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അത് ആയപ്പോഴത്തേനും നമ്മൾ ചോറ് ഇവിടെ വെന്തു. അപ്പോൾ പിന്നെ ഞാൻ അതൊന്നുകൊണ്ട് ഊറ്റാൻ വിചാരിച്ച് പെട്ടെന്ന് ഊറ്റണം, അല്ലെങ്കിൽ വേഗം വേവ് കേട്ടോ. റേഷൻ കടയിലെ അരിയാണ്, നോക്കി ഇങ്ങനെ നിൽക്കണം. ചില അരി റേഷൻ കടയിലത്താണെങ്കിലും കുറച്ചൊക്കെ വേവുണ്ടാകലുണ്ട്. ഇത് തിളച്ച വെള്ളത്തിൽ കണ്ട് ഇടുക, അതേപോലെ ഉണ്ട് ഊറ്റിയെടുക്കുക. ഇനിയിപ്പോൾ ഞാൻ ഓരോ കൊട്ടക്കയിലിങ്ങനെ ഊറ്റി വെച്ചിക്കാണ്ട് വെള്ളരിക്ക അരിയാനാണ് ഈ പോണത്. ഓരോ കൊട്ടക്കയിലവിടെ ഊറ്റി വെക്കും വെള്ളരിക്ക അരിയും, ഓരോ കൊട്ടക്കയിൽ ഊറ്റി വെക്കും വെള്ളരിക്ക അരിയും. അങ്ങനെ അതാ വെള്ളരിക്കൊക്കെ ഫുൾ അരിഞ്ഞിട്ടുണ്ട്. എനിക്ക് പരിപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് പാകം നല്ല പോലെ കഴുകിക്കാണ്ട് കുക്കർക്ക് ഇട്ട് കൊടുത്തു. ഇനിയിപ്പോൾ അതിലേക്കുള്ള മസാലപ്പൊടികളൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. മഞ്ഞൾ, മുളക്, ഉപ്പ് ഇട്ട് കാണ്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തു. അപ്പോഴാണ് ഓർമ്മ വന്ന് തക്കാളി ഇട്ടിട്ടില്ലല്ലോ. അതിൽ ഞാൻ പിടിച്ച് പോയിക്കാണ്ട് ഒരു തക്കാളി ഇട്ടുകാണ്ട് അതും കൂടെ അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം ഇങ്ങനെ മസാല ബോട്ടിൽ വാങ്ങിക്കൊണ്ട് നല്ല എളുപ്പമാണ് കേട്ടോ. അങ്ങനെ അതാ കുക്കറൊക്കെ അടച്ച് വെച്ച് കാണ്ട് അതും വേവിക്കാൻ വേണ്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ചോറും അത് അവിടെ മുഴുവനായിട്ട് ഊറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും അടച്ച് വെച്ച് അവിടെ മാറ്റി വെച്ചു.
ഇനിയിപ്പം ഇതാ കുറച്ച് പാത്രങ്ങൾ മോറാനുണ്ട് കേട്ടോ. കുറച്ച് പറഞ്ഞാൽ കുറച്ചധികം തന്നെ ഉണ്ട്. രാവിലെ ചായ കുടിച്ചതും വെച്ചുണ്ടാക്കിയതൊക്കെ ആയിട്ട് കുറേ മോറാനുണ്ട്. ഇനിയിപ്പോൾ ഇത് വെച്ചുകൊണ്ടിരുന്നാൽ ഇതിലേറായി കഴിഞ്ഞാൽ പിരാന്തയിലേക്കേ കയറുക എന്നുള്ളത് തന്നെ അറിയില്ല. അപ്പോൾ വേഗം ഇതാണ് കേൾക്കട്ടെ എന്ന് കരുതിക്കാണ്ട് അതിനാണ്ട് ഒരുങ്ങിക്കാണ് കേട്ടോ. അങ്ങനെ പിന്നെ പാത്രങ്ങളൊക്കെ മുഴുവനായിട്ട് കഴുകിയെടുത്തതിന് ശേഷം അതാ നമ്മൾ കറിക്ക് നാളികേരം അരച്ച് പാർന്നിട്ടുണ്ടായിരുന്നു. അപ്പം പിന്നെ അതൊന്ന് വറവിട്ടെടുക്കണം. അപ്പോൾ അത് ആ ചട്ടിയിൽ എണ്ണ ഒഴിച്ച് ചൂടാക്കിയതിന് ശേഷം കടുകും കറിവേപ്പിലിട്ടിട്ടാണ് കറിക്കാണ്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളെ കറിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ അതും അടച്ചു വെച്ച് അവിടെ മാറ്റി വെച്ചു. ഇനിയിപ്പോൾ മീനും കൂടെ ഒന്ന് നന്നാക്കാണ്ട് കേട്ടോ. അപ്പം ഞാൻ സീഡി മീനാണ് വാങ്ങിക്കണത്. പിന്നെ കുറച്ച് മത്തിയും വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണ്. ഈ മീനാകൊണ്ട് പിന്നെ പെട്ടെന്നുണ്ട് കേട്ടോ ക്ലീൻ ചെയ്യാൻ. മത്തിൻ്റെ പോലെയല്ലല്ലോ, മത്തി കുറച്ച് സമയം വേണ്ടേ, ഇതാകുമ്പോൾ പെട്ടെന്നുണ്ട്. അപ്പോൾ ഞാൻ വേഗം വേഗം ഇവിടെ അകത്തുനിന്ന് തന്നെ അത് ക്ലീൻ ആക്കി എടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ദാ മീനൊക്കെ ക്ലീൻ ചെയ്ത് മസാലയൊക്കെ തേച്ച് ഒരു പത്ത് മിനിറ്റ് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ടിപ്പോൾ അതാ പൊരിച്ചാണ്. ഇനിയിപ്പോൾ മക്കൾക്ക് രണ്ടാൾക്ക് ഉച്ചക്കാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ തോനെ സമയമൊന്നും വെച്ചിട്ടില്ല. അപ്പോൾ ഒരു ഫുഡ് കഴിച്ചിട്ടാണ് പോവുക. അപ്പോൾ വേഗം മീനും കൂടി അങ്ങോട്ട് പൊരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഉച്ചക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ അപ്പോൾ പൊരിക്കണേ. ബാക്കി ഞാൻ ഫ്രിഡ്ജിൽ കൊണ്ടുവയ്ക്കുകയാണ്. വൈകുന്നേരത്തിനുള്ള വൈകുന്നേരം ഫുഡ് കഴിക്കാൻ സമയത്ത് പൊരിക്കുള്ളൂ കേട്ടോ. അങ്ങനെ ദാ മീനും ഇവിടെ റെഡിയായി. ഇനിയിപ്പോൾ കിച്ചണിൽ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല കേട്ടോ. ഫുഡിൻ്റെ പരിപാടി ഇന്ന് ഇവിടെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ക്ലീനിങ് ആണ്. അപ്പോൾ അതൊക്കെ കിച്ചണൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ടിട്ട് പിന്നെ അത് ഞാൻ അകത്ത് കൂടെ ഒക്കെ ഒന്ന് അടിച്ചേരി തുടക്കാൻ വേണ്ടിയിട്ട് ബെഡ്ഷീറ്റും ഇതൊക്കെ ഒന്ന് നേരെ വിരിച്ചിടാൻ വേണ്ടി പോകുന്നതാണ് കേട്ടോ. അപ്പോൾ കണ്ടില്ല ഞങ്ങൾ അലങ്കോലമായി കിടക്കണുണ്ട്. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കണം. തുണികളുണ്ട് ഉണങ്ങിയത് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അത് മടക്കി വെക്കാനുണ്ട്. അപ്പോൾ ഞാൻ പുതപ്പ് ആദ്യം മടക്കിയിട്ട് സോക്കേസിൽ കട വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം ബെഡ്ഷീറ്റും ഇതൊക്കെ തട്ടി കൊട്ടണം. അതിൻ്റെ അടുക്കായിട്ട് തുണികളൊന്ന് മടക്കി വെക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് അതിനാണ്ട് ഒരുങ്ങിയിരിക്കുകയാണ്. ഇനി തുണികൾ മടക്കണ പണിക്ക് ഭയങ്കര ഈറയാണ് കേട്ടോ. തിരുമ്പണതും തിരുമ്പി തോരണ്ണൊക്കെ വെച്ച് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ അത് മടക്കി വെക്കണ പണി അത് ഭയങ്കര മടിച്ചുള്ളൊരു പണിയാണ് കേട്ടോ. എന്നാലിപ്പം നമ്മളത് നമ്മൾ തന്നെ മടക്കി വെക്കണ്ടേ വിചാരിച്ചിട്ട് ചിലപ്പോൾ അങ്ങനെ രാവിലെ മുതൽ വൈകുന്നേരം വരെയൊക്കെ ചിലപ്പോൾ ഈ കടത്തിലങ്ങനെ കിടക്കും. വൈകുന്നേരം ആ കിടക്കാൻ നേരത്തൊക്കെയൊക്കെയാണ് ഞാൻ പിന്നെ മടക്കി വെക്കൽ. ഇന്നിപ്പോൾ ഞാനിപ്പോൾ തന്നെ മടക്കി വെക്കട്ടെ വിചാരിച്ചിട്ടൊക്കെ മടക്കി വെച്ചു. അങ്ങനെ അത് തുണികളൊക്കെ ഫുള്ളായിട്ട് മടക്കിയിട്ടുണ്ട് കേട്ടോ. ഓരോരുത്തർക്കും വേറെ വേറെ ആക്കി അങ്ങനെ മടക്കി വെച്ച് ഓരോരുത്തർക്കും ഓരോ കൊട്ടയും കേട്ടോ. അതൊക്കെ അതിൽ കൊണ്ടുപോയി എന്നിട്ട് ഇതാ ബെഡ്ഷീറ്റൊക്കെ നേരെ വിരിച്ചിട്ടുണ്ട് കേട്ടോ.
ഇട്ടു.
അപ്പം ഇന്നത്തെ വീഡിയോ ഒക്കെ അത്ര തന്നെ ഉള്ളൂ. അടുത്ത വീഡിയോ വീണ്ടും വരണ്ട്.